മുള്ളൂർക്കരയിലെ KH Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട് ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. KH Home Centre and Gift Palace, Mullurkara. Contact 9995540953.
വൈദ്യുതി ലൈനിന് ഇടയിലൂടെ ഇരുമ്പ് പോസ്റ്റുകൾ അപകടമൊരുക്കി wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിലെ കാഞ്ഞിരക്കോട് തോട്ടുപാലം മുതൽ ഒന്നാംകല്ല് വരെയുള്ള പരിസരം. നടപടിയെടുക്കാതെ അധികൃതർ.
കാലവർഷത്തിന് മുന്നോടിയായുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നാടെങ്ങും നടക്കുമ്പോൾ ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയാകുന്ന പ്രവർത്തനമാണ് കാഞ്ഞിരക്കോട് തോട്ടുപാലം മുതൽ ഒന്നാം കല്ല് പരിസരം വരെ നടക്കുന്നത്. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയോരത്ത് KSEB ലൈനിനോട് ചേർന്ന് ഇരുമ്പ് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതാണ് അപകടം ക്ഷണിച്ചു വരുത്തുന്നത്. കാറ്റടിച്ചാൽ വൈദ്യുതി ലൈനിലേക്ക് പോസ്റ്റ് മറിഞ്ഞു വീഴുമെന്ന രീതിയിലാണ് ഇവ കുഴിച്ചിട്ടിരിക്കുന്നത്. സ്കൂൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന മേഖലകളിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെയാണ് അപകടക്കെണിയായി ഇത്തരം പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. എന്തിനാണ് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നത് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പാതയോരങ്ങളിൽ മതിയായ സുരക്ഷയില്ലാതെ ഇത്തരം പോസ്റ്റുകൾ സ്ഥാപിക്കാൻ അനുമതിയുണ്ടോ എന്ന കാര്യവും സംശയമാണ്. മഴയെത്തിയതോടെ സ്ഥാപിച്ച കാലുകൾ പലതും ചെരിഞ്ഞു തുടങ്ങി. ഇരുമ്പ് കാലായതിനാൽ സമീപത്തു കൂടി പോകുന്ന വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് അപകടം ഉണ്ടാകുമോ എന്ന ഭീതിയിലാണ് നാട്ടുകാർ. വൈദ്യുതി കമ്പികൾക്കിടയിലൂടെയാണ് കാൽ കുഴിച്ചിട്ടിരിക്കുന്നത്. അപകടങ്ങൾ സംഭവിക്കുന്നതിനു മുൻപേ ബന്ധപ്പെട്ട അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. VCV news, Kanjirakode.